പണ്ടൊക്കെ നമുക്ക് ഒരു വാർത്താ ചാനലേ ഉണ്ടായിരുന്നുള്ളൂ, ദൂരദർശൻ. അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആ വാർത്തയുടെ ട്യൂൺ ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വരും അല്ലേ? ചമ്മന്തിയും പപ്പടവും ചമ്മന്തിയും പപ്പടവും ചമ്മന്തിയും പപ്പടവും. ദൂരദർശനിലെ എത്ര ഭീകരമായ വാർത്തയാണെങ്കിലും നമുക്ക് ഒരു പേടിയും തോന്നൂല. ഉദാഹരണം, നമസ്കാരം, പ്രധാന വാർത്തകൾ. ഉത്തരേന്ത്യയിൽ ഭൂചലനം. റിക്ടർ സ്കെയിൽ ആറ് പോയിന്റ് ഏഴ് രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ വ്യാപക നാശനഷ്ടം. ദ്രുതകർമ്മസേന രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരവിടെ പണിയൊക്കെ ചെയ്തോളും. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി ജോലിക്ക് പോവുകയോ വീട്ടു ജോലി ചെയ്യുകയോ എന്ത് വേണോ നിങ്ങൾ ചെയ്തോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത ആറ് മണിക്ക് വന്ന് ഞാൻ കാര്യം പറയാം. അതേസമയം ഇതേ വാർത്ത ഇന്നത്തെ ഒരു ചാനലാണ് റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ, ആ സുമേഷ്, ഇവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം പതിനായിരം കോടി രൂപയുടെ ആ, നാശനഷ്ടമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ, റിക്ടർ സ്കെയിൽ അറുപതിൽ രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ, ഈ സർക്കാരിന്റെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഇവിടെ ഭൂചലനം ഉണ്ടായിരിക്കുന്നത്. ഈ ഭൂചലനം തടയാൻ സർക്കാർ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ആ സുനാമി ഉണ്ടാകാനുള്ള സാധ്യത വരെ ഉണ്ട് എന്നാണ് നമ്മൾ ആ, മനസ്സിലാക്കുന്നത്.